ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് lbs സെന്ററിന്റെ സൈറ്റ് വഴി എങ്ങനെ B S C nursing and paramedical കോഴ്സുകളിലേക്കുള്ള അപേക്ഷ സമർപ്പിച്ചതിലെ തെറ്റുകൾ തിരുത്തി നൽകാമെന്നുള്ളതാണ്. ഓൾറെഡി നിലവിലെ സ്റ്റാറ്റസിൽ ഡോക്യുമെന്റ്സ് ക്ലാരിറ്റി ഇല്ലാത്തത് മൂലം കറക്ഷൻ ഉണ്ട് എന്ന് മെൻഷൻ ചെയ്തിട്ടുള്ള വ്യക്തികൾ മാത്രം കറക്ഷൻ ആപ്ലിക്കേഷൻ ചെയ്താൽ മതിയാകും. അപേക്ഷ ഓൺലൈനായിട്ട് തിരുത്തി നൽകാനുള്ള സമയപരിധി ജൂലൈ അഞ്ചാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഗൂഗിളിന്റെ പുതിയൊരു ടാബ് ഓപ്പൺ ചെയ്ത് ഇതിൽ lbs centre എന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. ഓപ്പൺ ആയിട്ട് വരുന്ന നെക്സ്റ്റ് പേജിൽ L B S centre dot in എന്ന ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. ഓൾറെഡി അപേക്ഷ സമർപ്പിച്ച വ്യക്തികൾക്ക് മാത്രമാണ് ഇപ്പോൾ കറക്ഷൻ ചെയ്യാൻ സാധിക്കുക, പുതിയ ആപ്ലിക്കേഷനുകൾ ചെയ്യാൻ സാധിക്കുന്നതല്ല. ഓപ്പണായി വന്നിരിക്കുന്ന എൽ ബി എസിന്റെ ഹോം പേജിലെ തന്നെ നഴ്സിംഗ് ആൻഡ് പാരാമെഡിക്കൽ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിലവിൽ ആപ്ലിക്കേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ആയിട്ടുണ്ട് എന്നുള്ള മെസ്സേജ് സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ഓൾറെഡി അപേക്ഷയിൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് വന്നിട്ടുള്ള വ്യക്തികൾ മാത്രമാണ് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് നൽകേണ്ടത്. ജൂലൈ അഞ്ചാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് സമയം അനുവദിച്ചിട്ടുള്ളത്. ഓൾറെഡി അപേക്ഷ സമർപ്പിച്ച സമയത്ത് ലഭിച്ചിട്ടുണ്ടായിരുന്ന ആപ്ലിക്കേഷൻ നമ്പറും രജിസ്ട്രേഷൻ ഡീറ്റെയിൽസും കൊടുത്താണ് പ്രൊഫൈല് ലോഗിൻ ചെയ്ത് കയറേണ്ടത്. സൈറ്റിൽ ലോഗിൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, ആപ്ലിക്കേഷൻ നമ്പർ കൊടുക്കുക, വെരിഫൈ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകുക. ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് മറന്നു പോയിട്ടുണ്ട് എങ്കിൽ സൈറ്റിൽ തന്നെ ഹോം പേജിൽ ആപ്ലിക്കേഷൻ ഇൻഫോ റിക്കവറി എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഓപ്ഷൻ വഴി നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന വിവരങ്ങൾ, അതല്ലെങ്കിൽ നോട്ട് ചെയ്യാത്ത വിവരങ്ങൾ കണ്ടുപിടിക്കാവുന്നതാണ്. ഇതിനായിട്ട് ഹോം പേജിലെ ആപ്ലിക്കേഷൻ ഇൻഫോ റിക്കവറി എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. Date of birth, registered phone number, registered email I D കൊടുത്ത് റിക്കവർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ആപ്ലിക്കന്റിന്റെ application number, registration I D തുടങ്ങിയ വിവരങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ സൈറ്റിൽ ഫോർഗോട്ട് ഓപ്ഷൻ അവൈലബിൾ ആണ്. ഇതുവഴി പാസ്വേഡും റീസെറ്റ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ വീണ്ടും ലോഗിൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ നമ്പർ കൃത്യമായിട്ടൊന്ന് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വെരിഫൈ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. പാസ്വേഡ് അറിയില്ല എങ്കിൽ ഫോർഗോട്ട് ഓപ്ഷൻ യൂസ് ചെയ്യുക. രജിസ്ട്രേഷൻ I D കൃത്യമായി കൊടുക്കുക. പാസ്വേഡ് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് നൽകുക. ഇതിനുശേഷം പേജിന്റെ താഴെയായിട്ട് സൈൻ ഇൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഹോം പേജിലേക്ക് വരുന്നതാണ്. കറക്ഷൻ ഉണ്ടെങ്കിൽ പേജിന്റെ താഴെ ഇതുപോലെ റിമാർക്ക് എന്ന് കൊടുത്ത് കാണിച്ചിട്ടുണ്ടായിരിക്കും. എനിക്കിവിടെ ഇതിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് പർപ്പസ് തെറ്റായ രീതിയിലാണ് എന്നാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. അതായത് സെൻട്രൽ എംപ്ലോയ്മെന്റ് പർപ്പസിന് എടുത്തിട്ടുള്ള നോൺ ക്രിമിലെയർ അറ്റാച്ച് ചെയ്ത വ്യക്തികൾക്കായിരിക്കും ഇതുപോലൊരു മെസ്സേജ് വന്നിട്ടുണ്ടാവുക. സ്റ്റേറ്റ് പർപ്പസ് കൊടുത്തിട്ടുള്ള നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റ് ആണ് L B S സെന്ററിന്റെ സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് നൽകേണ്ടത്. ഞാനിവിടെ ഓൾറെഡി സർട്ടിഫിക്കറ്റ് ഈ ഡിസ്ട്രിക്റ്റിന്റെ പോർട്ടൽ വഴി എടുത്തിട്ടുണ്ട്. ഒ ബി സി കാറ്റഗറിയിലുള്ളവർക്കാണ് non creamy layer certificate attach ചെയ്യാൻ വരിക. ഓരോ വ്യക്തിയും എന്താണോ പ്രൊഫൈലിൽ അപ്ഡേഷൻ വന്നിരിക്കുന്നത് ആ ഒരു വിവരമാണ് അപ്ഡേറ്റ് ചെയ്ത് നൽകേണ്ടത്. കറക്ഷൻസ് ഒന്നും ഇല്ലാത്തവർ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. സൈറ്റിൽ തന്നെ കൊടുത്തിരിക്കുന്ന അക്സെപ്റ്റഡ് ഡാറ്റ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വന്നിരിക്കുന്ന കമന്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പർപ്പസ് എന്താണോ മെൻഷൻ ചെയ്തിരിക്കുന്ന ആ ഒരു വിവരം അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ഡോക്യുമെന്റ് അപ്ഡേറ്റ് ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വരുന്ന പേജിൽ വാലിഡ് ആയിട്ടുള്ള ഡോക്യുമെന്റുകൾ അറ്റാച്ച് ചെയ്ത് നൽകേണ്ടതാണ്. ഈ ഒരു പ്രൊഫൈലിൽ നോൺ ക്രിമിലെയർ അപ്ഡേറ്റ് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വാലിഡ് ആയിട്ടുള്ള non creamy layer certificate P D F ഫോർമാറ്റിൽ ഇരുന്നൂറ് കെ ബിയിൽ കുറവായിട്ട് ഉള്ളത് കൃത്യമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അപ്ലോഡ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നുണ്ട്. ഡോക്യുമെന്റ് അറ്റാച്ച് ആവുന്ന സമയത്ത് ഫയൽ അറ്റാച്ച് ആയിട്ടുണ്ട് എന്നുള്ള മെസ്സേജ് സ്ക്രീനിൽ വരുന്നതാണ്. ഡോക്യുമെന്റ് കൃത്യമായി അറ്റാച്ച് ആയി എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇപ്പോൾ ഇവിടെ ഡോക്യുമെന്റ് അറ്റാച്ച് ആയിട്ടുണ്ട്, അപ്ലോഡഡ് എന്ന് കാണിക്കുന്നുണ്ട്. അതിന്റെ താഴെയായിട്ട് പി ഡി എഫിന്റെ ഒരു ഐക്കൺ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഡോക്യുമെന്റിന്റെ വ്യൂ ലഭിക്കുന്നതാണ്. അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഡോക്യുമെന്റ് കറക്റ്റ് ആണോ എന്ന് കൃത്യമായി ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്ത് കൺഫേം ചെയ്യേണ്ടതാണ്. ഡോക്യുമെന്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഡോക്യുമെന്റ് കറക്റ്റ് ആണോ എന്ന് നോക്കുക. അതിനുശേഷം അതിൽ തന്നെ ക്ലോസ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ക്ലോസ് ചെയ്യുക. കൺഫേം ചെയ്യുന്നതിനായിട്ട് വീണ്ടും ഒന്നും കൂടി അക്സെപ്റ്റഡ് ഡാറ്റ എന്നുള്ള ഓപ്ഷനിൽ വ്യൂ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ അപ്ലോഡ് ഡോക്യുമെന്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്ലോഡഡ് എന്നാണ് മെസ്സേജ് വരുന്നതെങ്കിൽ ഡോക്യുമെന്റ് അവിടെ അറ്റാച്ച് ആയിട്ടുണ്ട്. വ്യൂ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. താഴേക്കായിട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. റിമാർക്ക് if any എന്ന് കൊടുത്തിരിക്കുന്ന ഭാഗത്ത് എന്താണോ അപ്ഡേഷൻ വരുത്തിയിരിക്കുന്നത്, ഏത് വിവരമാണോ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് അതൊന്ന് മെൻഷൻ ചെയ്ത് നൽകിയതിന് ശേഷം സേവ് റിമാർക്ക് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ അപ്ഡേറ്റ് ചെയ്ത വിവരങ്ങൾ എന്താണെന്നുള്ളത് മെൻഷൻ ചെയ്തതിന് ശേഷം സേവ് റിമാർക്ക് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നൽകുന്നുണ്ട്. റിമാർക്ക് സേവ് ആയതിനു ശേഷം പേജിന്റെ ഏറ്റവും മുകളിൽ ഹോം എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പേജിന്റെ താഴേക്കായിട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. ഡോക്യുമെന്റ് അറ്റാച്ച് ആയിട്ടില്ല എന്നുള്ള മെസ്സേജ് തന്നെയായിരിക്കും വന്നിട്ടുണ്ടാകുക. പേജിന്റെ താഴേക്ക് വീണ്ടും ഒന്നും കൂടി സ്ക്രോൾ ചെയ്യുക. പേജിന്റെ ഏറ്റവും താഴെയായിട്ട് ഹോം പേജിൽ ഏറ്റവും താഴെയായിട്ട് ഡോക്യുമെന്റ് അപ്ലോഡഡ് എന്നുള്ള ഓപ്ഷനിൽ റീ അപ്ലോഡഡ് എന്നുള്ള ഓപ്ഷനിൽ ഡൗൺലോഡ് എന്നുള്ള ഐക്കൺ കാണിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. കാരണം ഈ ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ടെങ്കിലാണ് നമ്മുടെ ഫയൽ റീ അപ്ലോഡ്, അതായത് വീണ്ടും സൈറ്റിലേക്ക് അപ്ലോഡ് ആയിട്ടുണ്ട് എന്ന് വരുന്നത്. റീ അപ്ലോഡിൽ വന്നിട്ടുണ്ട് എങ്കിൽ റിമാർക്കിലെ സ്റ്റാറ്റസ് L B S ഓഫീസിൽ നിന്ന് വെരിഫൈ ചെയ്ത ശേഷം അപ്ഡേറ്റ് ആയിട്ട് വരുന്നതാണ്.
വിവരങ്ങൾ അപ്ഡേറ്റ് ആയതിനു ശേഷം ലോഗൗട്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് പേജ് ലോഗൗട്ട് ചെയ്യാവുന്നതാണ്. മറ്റെന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ സൈറ്റിൽ തന്നെ അപേക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ, അതായത് എന്തൊക്കെ രീതിയിലാണ് അപേക്ഷയിൽ കറക്ഷൻ വന്നിരിക്കുന്നത് എന്നുള്ള മറ്റ് ഡീറ്റെയിൽസ് ഒക്കെ സൈറ്റിൽ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.